Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ ആത്മീയ സ്നേഹിതർക്കും ക്രിസ്തുവിൽ വന്ദനം. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകമാണ്. ഞാൻ ഈ ഭാഗങ്ങൾ പറയുന്നത് നിങ്ങളത് ആ ഭാഗങ്ങൾ വായിച്ചാൽ, രാവിലെ ദൈവവചനം കുറച്ച് സമയം ധ്യാനിച്ചാൽ നല്ലതായിരിക്കും. അപ്പോസ്തല പ്രവൃത്തി ഏഴാമത്തെ അധ്യായം കുറച്ച് വാക്യങ്ങൾ കൂടുതലുണ്ട്. എങ്കിൽ പോലും അത് വായിച്ചിട്ട് ഞാൻ ഈ പറയുന്ന മെസ്സേജ് കേൾക്കാമെങ്കിൽ, അത് വായിച്ചുകൊണ്ട് ഈ മെസ്സേജ് കേൾക്കാമെങ്കിൽ കൂടുതലായിട്ട് ഈ മെസ്സേജ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തീരാൻ ഇടയായിത്തീരും. ഏഴാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, കിട്ടിയ അവസരം സുവിശേഷം അറിയിപ്പാൻ ആമേ ഒരു മടിയും കാണിക്കാത്ത, ആമേ സുവിശേഷം അറിയിക്കാൻ ഉപയോഗിക്കുന്ന സ്തേഫാനോസിനെ നമുക്ക് ഏഴാം അധ്യായത്തിൽ കാണുന്നത്. അവ തുടങ്ങുന്നത് അബ്രഹാമിലാണ്. അബ്രഹാമി തുടങ്ങി. അങ്ങനെ പറയുമ്പോൾ ന്യായാധിപ സംഘത്തിൽ ഇരിക്കുന്നവരെല്ലാം എന്ത് ചെയ്യും? മിണ്ടാതിരിക്കും. അവരെ കയ്യിലെടുക്കുകയാണ് സുവിശേഷത്തിലൂടെ സ്തേഫാനോസ് ചെയ്യുന്നത്. അങ്ങനെ സുവിശേഷം പറഞ്ഞിങ്ങനെ വരികയാണ്. സ്തേഫാനോസിനറിയാം, ഇവരെ അബ്രഹാമിനെ പറഞ്ഞാൽ ഇവരൊന്നും ചെയ്യത്തില്ല, മോശെ പറഞ്ഞാൽ ഇവരൊന്നും ചെയ്യത്തില്ല, പഴയ നിയമത്തിലെ ഭക്തന്മാരെയൊക്കെ പറഞ്ഞാൽ ഇവരൊന്നും ചെയ്യത്തില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ വന്നിട്ട് ആ സുവിശേഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ യേശുവിനെ അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്യുക. ആ അന്നും ഇന്നും എന്നും പൈശാചിക ശക്തികൾക്ക് ഇഷ്ടപ്പെടാത്തൊരു പേരുണ്ടെങ്കിൽ അത് യേശുവാ. നീ അബ്രഹാമിനെ പറഞ്ഞോ, ദാവീദിനെ പറഞ്ഞോ, മോശെ പറഞ്ഞൊരു കുഴപ്പമില്ല, യേശു എന്നൊരു വാക്ക് കേട്ടാൽ ആമേൻ. യേശു എന്നുള്ള നാമം ഉച്ചരിച്ചപ്പോൾ സ്തേഫാനോസിനുണ്ടായതെന്താ? ആ നാമം കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, ആ നാമം കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാകുന്ന, ആ നാമം കേൾക്കുമ്പോൾ ആമേ അകത്തിരിക്കുന്ന ശക്തി ഇളകുന്ന കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും എന്ത് ചെയ്ത്? അവനെ എറിയാൻ കല്ലെടുത്ത്. സ്തോത്രം. അവനെ എറിയാൻ എന്ത് ചെയ്ത്? കല്ലെടുത്തു. കർത്താവിന് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ കടന്നു വന്ന പ്രതികൂലത്തെ സ്തേഫാനോസ് എന്ത് ചെയ്തെന്നറിയാമോ? ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തപ്പോൾ ദൈവമഹത്വം കണ്ടു. ഏഴാം അധ്യായത്തിൻ്റെ ഒടുവിൽ നമുക്കത് കാണാനായിട്ട് കഴിയും കേട്ടോ. ദൈവമഹത്വം അവൻ കണ്ടു. ദൈവമഹത്വവും യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും അവൻ കാണാനിടയായി. ഹല്ലേലൂയ. എഴുന്നേറ്റ് നിൽക്കുന്ന അവൻ കണ്ടേ. ഹല്ലേലൂയ.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവ് നിന്നെ ഇട്ടിട്ട് പോകുന്നതാണോ നീ വിചാരിക്കുന്നത്? യേശുവിൻ്റെ നാമത്തെ ഉയർത്തിയ നിമിത്തം ആമേ വ്യക്തിപരമായ ജീവിതത്തിൽ കടന്നു വന്ന ചില മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ കണ്ടിട്ട് കർത്താവ് വിട്ടിട്ട് പോകുന്നതാണോ പറയുന്നത്? ഇല്ല, അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്തിനായിരിക്കും കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നത്? ആ മകനോടുള്ള റെസ്പെക്റ്റാണ്, സ്തേഫാനോസിനോടുള്ള ബഹുമാനമാണ്. രണ്ട്, ഈ ഭൂമിയിലെ ശുശ്രൂഷ തികച്ചിട്ട് നിത്യതയിലേക്ക് ആദ്യമായിട്ട് വരുന്ന രക്തസാക്ഷി സ്വീകരിക്കാനുള്ള അമ്മേ ദൈവത്തിൻ്റെ ആ ഒരു അമ്മേ ആ ഒരു പ്രത്യേകമായൊരു മൂമെൻ്റാണ്. ഓക്കെ, വേദനയുടെ നടുവിലും ക്രിസ്തുവിൻ്റെ പാപം പൂണ്ട് നിത്യത പൂകിയൊരു മനുഷ്യനെ സ്വീകരിക്കാൻ മുഴു സ്വർഗം എഴുന്നേറ്റ് നിന്നെങ്കിൽ ആ സുവിശേഷത്തിൻ്റെ വക്താക്കളായി എന്നെ നിങ്ങളെ സ്വീകരിക്കാൻ എത്ര മാത്രം കർത്താവ് റെഡിയാണെന്നറിയാതെ മക്കളെ. ഇവിടെ ആരും നമുക്ക് പേര് തരത്തില്ല, പ്രശസ്തി ഉണ്ടാകത്തില്ല, നിന്ദയും ഒറ്റപ്പെടലുകളും വേദനകളും ഒക്കെ നമുക്ക് വരത്തുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ സ്തോത്രം. അതേ പ്രിയ മക്കളെ, ഇന്നും ഇന്നും നിത്യത എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. നമ്മളത് കണ്ടിട്ടില്ലെങ്കിലും വിശ്വാസത്താൽ അത് അനുഭവിക്കുന്നു. നമ്മളവിടെ പോകും, ദൈവസന്നിധി നമ്മളായിരിക്കും. അതിനായി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നല്ലോ. സ്തേഫാനോസിനെ പോലെ കിട്ടിയ അവസരങ്ങൾ സുവിശേഷം അറിയിപ്പാൻ ഞങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കൃപ തരണമേ. കർത്താവിന് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ വന്ന പ്രതികൂലത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവമഹത്വം സ്തേഫാനോസ് കണ്ടതുപോലെ വേദനയുടെ നടുവിലും ക്രിസ്തുവിൻ്റെ പാപം ധരിച്ച് നിത്യത പൂണ്ടതുപോലെ ഞങ്ങൾക്കും അങ്ങേ മുറുകെ പിടിച്ച് യാത്ര ചെയ്യാൻ കൃപയും കരുത്തും ബലവും തരണമേ. ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും അങ്ങയുടെ നാമനിമിത്തം പ്രയാസങ്ങളിലൂടെ പോകുന്നെങ്കിൽ ഈ വചനം അവർക്ക് ആശ്വാസമാകട്ടെ, അനുഗ്രഹമാകട്ടെ, ഒരു നിറവായി തീരട്ടെ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.